ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ gold rate 9235 ഗ്രാമിന്, പവന് 73,880 കേട്ടാ. ഞാൻ നോക്കിയാൽ നല്ല പൈപ്പ് വളകൾ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി 6 ഗ്രാം 8 ഗ്രാമിലൊക്കെ വരുന്ന പൈപ്പ് വളകൾ കേട്ടോ. നോക്കിയോളൂ കേട്ടോ. നമുക്ക് ഇത് ഉരുണ്ടതുണ്ട്, അതുപോലെ സ്ക്വയർ ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് സ്ക്വയർ, ഇത് ഉരുണ്ടത്. നല്ല ഡെയിലി യൂസിന് പറ്റിയ പൈപ്പ് വളകളാണ്. അതുപോലെ തന്നെ ഇത് നോക്കിയോളൂ, ഉരുണ്ട പൈപ്പ് വള നോക്കിയോളൂ, ഉരുണ്ട പൈപ്പ് വള, അതുപോലെ സ്ക്വയർ, നല്ല നല്ല മോഡലുകളാണ്. ഡിസൈനുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. 6 ഗ്രാം 8 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നോക്കിയോളൂ. അടുത്ത് നമുക്കിതിൽ പിരിയൻ വളയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, പിരിയൻ പൈപ്പ്, ഇത് പിരിയൻ. അതുപോലെ തന്നെ ഇത് സാധാരണ ഉരുണ്ട ടൈപ്പ് പൈപ്പ് വള. ഇത് സ്ക്വയർ, സ്ക്വയറിൽ ഡിസൈൻ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് സ്ക്വയർ. അതുപോലെ തന്നെ ഇത് നോക്കിയോളൂ, കുറച്ച് പിരിയനും കുറച്ച് പൈപ്പും കണ്ടോ. ഇത് നമുക്ക് പിരിയൻ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൈപ്പ്, അങ്ങനെ ഒരുപാട് പൈപ്പിന്റെ കുറേ കുറേ ഡിസൈനുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് പൈപ്പിൽ തന്നെ മുട്ടുവള കാണിച്ചു തരാം കേട്ടോ. വലിയവരെ, ഇത് കുട്ടികളുടെയാണ് കൂടുതൽ വരാറ്. നോക്കിയോളൂട്ടോ, പൈപ്പിൽ മുട്ടുവള, ഡബിൾ മുട്ട് എന്നാണ് പറയുക. ഇതിപ്പോൾ വെയിറ്റ് നമുക്ക് ഒരുപോലെയാണ് വരുന്നത് കേട്ടോ. ഇത് സാധാരണ കുട്ടികളുടെ സൈസാണ് വരാറുള്ളത്. നമ്മൾ വലിയവരെ ഇതിലേക്കും കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് നമ്മൾ ഓർഡറാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അവനടുത്ത് നോക്കിയോളൂ, പൈപ്പ് വള കുറേ ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, പല പല മോഡൽ, പല പല ഡിസൈനിൽ പൈപ്പ് വളകൾ കുറേ ഉണ്ട്. ഇതൊരു സ്പെഷ്യലായിട്ടാണ് പൈപ്പ്. നോക്കിയോളൂ, അതിന്റെ ഡിസൈൻ തന്നെ കാണുമ്പോൾ അറിയാം. നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് പൈപ്പിന്റെ സ്ക്വയർ ടൈപ്പിൽ പ്ലെയിൻ ടൈപ്പ് നോക്കിയോളൂ. സ്ക്വയറിന്റെ പ്ലെയിൻ, വേറെ വലിയ ഡിസൈനൊന്നും ഇല്ല. അത് ഇത് ഉരുണ്ട ടൈപ്പ്. ഞാൻ പറഞ്ഞില്ല, നമുക്ക് വെയിറ്റ് നമുക്ക് മെയിനായിട്ട് 6 ഗ്രാം 8 ഗ്രാമിനാണ് വരുന്നത്. ഇത് നമുക്ക് 5ഉം 4ഒക്കെ വേണമെങ്കിൽ ചെയ്യാട്ടാ. ഈ പൈപ്പിൽ നമുക്ക് 5ഉം 4ഒക്കെ ഓർഡറാക്കി ചെയ്യാൻ കുഴപ്പമില്ല. സ്ക്വയർ പറ്റില്ല, ഉരുണ്ടത് ചെയ്യാം. ഉരുണ്ട നമുക്ക് ചെറിയ അളവൊക്കെയാണെങ്കിൽ നമുക്ക് 4 ഗ്രാം തൊട്ട് ഓർഡറിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതൊക്കെ സ്ക്വയർ കുറേ ഉണ്ട് കേട്ടോ. സ്ക്വയർ നമുക്ക് 6 ഗ്രാമാണ് സ്റ്റാർട്ടിങ് വരാം. 6 8 ആ റേഞ്ചിലാണ് പൈപ്പ് വള വരാം കേട്ടോ. അവനടുത്ത് നോക്കിയോളൂ പൈപ്പ് വളകൾ. പൈപ്പ് വള എന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ വളകളാണ്. കംപ്ലൈൻറ്റും വരില്ല, അത്യാവശ്യം പോളിച്ചുണ്ടാവും. അവൻ സ്ക്വയറിന്റെ വേറൊരു ഡിസൈൻ കാണിച്ചു തരാം.
ഒരു വെറൈറ്റി ഡിസൈൻ കേട്ടോ, നോക്കിക്കോളൂ. സ്ക്വയറിൻ്റെ വേറൊരു മോഡൽ, ഡിസൈനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്തതാണ് സ്ക്വയർ. അത് ദൂരുണ്ടത്. അതുപോലെ തന്നെ ഇതും മറ്റേ സ്ക്വയറിൻ്റെ പ്ലെയിൻ ടൈപ്പ്. ഇത് പല പല വെയിറ്റിലും പല പല സൈസാണ് വരുന്നത് കേട്ടോ. 2 ഇഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക് വളകൾ. 2 ഇഞ്ച്, 2 2, 2 4, 2 6, 2 8 വരെ. അതിന് മുകളിൽ നമ്മൾ ഓർഡർ ആക്കുന്നുണ്ട്. 2 8-ന് മുകളിൽ നമ്മൾ ഭയങ്കര വലിയ സൈസായിരിക്കും കേട്ടോ. എന്നാലും നമുക്ക് ഓർഡറാക്കി ചെയ്ത് തരാൻ കുഴപ്പമൊന്നുമില്ല. 2 8 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തടിയുള്ളവർക്ക് ഉപയോഗിക്കുന്ന ഒരു സൈസാണ് 2 8 കേട്ടോ. നമുക്ക് കമ്പി വളകളുണ്ട്. കമ്പി വള നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള വള ഒരെണ്ണം വന്നിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരെണ്ണം നമുക്ക് നോക്കട്ടെ കേട്ടോ, 1 പവൻ. നല്ലൊരു വെറൈറ്റി വളയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, പുതിയൊരു മോഡലാണ്. 1 പവനുള്ള ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള കമ്പി വള. നോക്കിക്കോളൂ, ഇങ്ങനെ ഡബിൾ ഡബിൾ ഇങ്ങനെ സിക്സ് ആക്ക് ഇങ്ങനെ ഒടിവള മോഡലാണ്, ഡബിൾ കമ്പി ടൈപ്പ്. ഇതൊരു 4 പീസ് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള വളയാണ്. ഇത് നമുക്ക് വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇത് നമ്മുടെ മുല്ലവള്ളി മോഡൽ എന്നൊക്കെ പറയട്ടെ ചില ഷോപ്പിൽ. നോക്കിക്കോളൂ, ഇത് നമുക്ക് 1 പവനാണ് കേട്ടോ. റോഡിയം കോട്ടിങ്ങിൽ 1 പവൻ. അത് നല്ല ഒരു മോഡലാണ്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് 1 പവൻ്റെ തന്നെ വേറൊരു മോഡല്. ഇതൊക്കെ നല്ല പുതിയ മോഡലെത്തിയിട്ടുള്ള സംഭവം കേട്ടോ. 1 പവൻ തന്നെയുള്ളൂ കേട്ടോ. കമ്പി വളയാണ്, അത്യാവശ്യം കാണാനുണ്ട് സാധനം. അവനടുത്ത 1 പവൻ്റെ കമ്പി വള കാണിച്ചു തരാം. നോക്കിക്കോളൂ കേട്ടോ. ഇതൊരു പവൻ്റെ വേറൊരു മോഡല്. ഇത് സിമ്പിൾ ടൈപ്പാണ്. കമ്പിവള നമുക്ക് എന്തായാലും 1 പവൻ വേണ്ടി വരും. എന്ന് വെച്ചാൽ 6 ഗ്രാം ചെയ്യാം, പക്ഷേ ബലം കുറയും. ഇതൊക്കെ 1 പവൻ്റെ വളകളാണ് കേട്ടോ. 6ആകുമ്പോൾ പെട്ടെന്ന് വളയേ. പിന്നെ ചെറിയ അളവൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് തരാൻ കുഴപ്പമില്ല. ഇത് കമ്പി വളയിൽ പെട്ടുള്ള സംഭവമാണ്, നോക്കിയോളൂ. അതുപോലെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് പ്ലെയിൻ ടൈപ്പ്, അല്ലത് റോഡിയാണ് കേട്ടോ. അതുപോലെ ചെറിയ അരിമ്പ് മോഡല് പ്ലെയിൻ ടൈപ്പാണ്. അതിൻ്റെ കട്ടിങ്ങാണ്, റോഡിയൊന്നല്ല, പ്ലെയിൻ ടൈപ്പിൽ കട്ടിങ് വരുന്നൊരു വളയാണ് കേട്ടോ, കമ്പി വള. ഇത് നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നോക്കിയോളൂ, കമ്പി വള.
പിന്നെ അടുത്ത് കാണിച്ചു തരാം. ഇത് റോഡിയം പ്ലെയിനൊക്കെ മിക്സഡ് ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. കമ്പി വളകൾ കുറേ ഉണ്ട്. കമ്പി വളകൾ ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നോക്കിക്കോളൂ, ഇഷ്ടംപോലെ പീസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കയ്യിൽ നമുക്ക് പിടിക്കാൻ പറ്റില്ല, അത്ര അധികം എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കമ്പി വള. നോക്കിക്കോളൂ കേട്ടോ, കാണിച്ചു തരാം. ഇത് വെയിറ്റ് നമുക്ക് പറഞ്ഞല്ലോ 6 ഗ്രാമല്ല, 1 പവനാണ് ആ റേഞ്ചാണ് വരുന്നത് കേട്ടോ കമ്പി വളകൾ. ഇത്ര അധികം കമ്പി വളകളുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. നല്ല അടിപൊളി കളക്ഷൻസാണ്. സിമ്പിൾ ടൈപ്പ് ഡെയിലി യൂസിന് പറ്റിയ വളകൾ. അതുപോലെ പൈപ്പ് നോക്കിയോളൂ കേട്ടോ. പൈപ്പ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയോ. പൈപ്പ് ഇത്ര അധികം എണ്ണങ്ങളുണ്ട്. ഒരുപാട് പീസുകളാണ് വന്നതാണ് ഈ പ്രാവശ്യം പൈപ്പ് വളകൾ. 6 ഗ്രാം 8 ഗ്രാം ആ റേഞ്ചിൽ പൈപ്പ് വളകൾ കേട്ടോ. 4 ഗ്രാമിന് വേണമെങ്കിൽ നമുക്ക് പണിയിപ്പിക്കാൻ കുഴപ്പമില്ല. 4 5ലൊക്കെ വേണമെങ്കിൽ പണിയിപ്പിച്ച് തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇപ്പം എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.